ഈ സ്വർണമാണോ വാങ്ങുന്നത്? എന്നാൽ പൂർണ പരിശുദ്ധി ഇല്ല. ഏത് സ്വർണമാണ് വാങ്ങേണ്ടത്? അറിയാം. സ്വർണ്ണവില സമാനതകളില്ലാത്ത വിധം കുതിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ഒരു ഗ്രാം സ്വർണത്തിന് വില പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് രൂപയാണ്. പവന് വില തൊണ്ണൂറായിരത്തി അറുപത്തിനാല് രൂപയും. ഈ തുക കൊടുത്താൽ മാത്രമേ പൊന്ന് കിട്ടുകയുള്ളൂ എന്ന് ചോദിച്ചാൽ ഉത്തരമല്ലെന്ന് തന്നെ. ഇരുപത്തിരണ്ട്, പതിനെട്ട്, പതിനാല്, ഒമ്പത് കാരറ്റിലെല്ലാം സ്വർണം ലഭിക്കും. അപ്പോൾ പിന്നെ ഇരുപത്തിനാല് കാരറ്റ് വാങ്ങേണ്ട കാര്യമുണ്ടോ? ഉണ്ട്. വില കുതിക്കുന്ന കാലത്ത് ഇരുപത്തിനാല് കാരറ്റിലാണ് കാര്യം കിടക്കുന്നത്. എന്തുകൊണ്ടെന്നല്ലേ? വിശദമായി തന്നെ നോക്കാം. തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം ഒമ്പത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ സ്വർണാംശമടങ്ങിയ ഏറ്റവും ശുദ്ധമായ സ്വർണമാണ് ഇരുപത്തിനാല് കാരറ്റ്. സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കുന്ന കാരറ്റ് സമ്പ്രദായത്തിൽ ഇരുപത്തിനാല് കാരറ്റ് എന്നത് നൂറ് ശതമാനം സ്വർണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ മറ്റ് ലോഹങ്ങൾ ചേർക്കുന്നില്ല. ഇനി ഇരുപത്തിരണ്ട് കാരറ്റിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇതിൽ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ആറ് ഏഴ് ശതമാനമാണ് ശുദ്ധസ്വർണം. ശേഷിക്കുന്ന എട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം ചെമ്പ്, വെള്ളി, സിങ്ക് തുടങ്ങിയ ലോഹങ്ങൾ ചേർത്താണ് ഉണ്ടാക്കുന്നത്. സ്വർണത്തിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കാൻ പ്രധാനമായും ഉപയോഗിക്കുന്നത് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണമാണ്. അതേസമയം ആഭരണ രൂപത്തിൽ ലഭിക്കണമെങ്കിൽ പണിക്കൂലി കൂടി കൊടുക്കേണ്ടതുണ്ട്. അതായത് സ്വർണത്തിന്റെ വിലയ്ക്ക് പുറമെ പണിക്കൂലിയും കൂടി നൽകണം. പഴയ സ്വർണം കൊടുക്കുമ്പോൾ ഈ പണിക്കൂലി നഷ്ടമായിരിക്കും. അതിനാൽ നിക്ഷേപ താൽപര്യത്തോടെയാണ് സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുപത്തിനാല് കാരറ്റിൽ തന്നെ വാങ്ങുന്നതാകും നല്ലത്. ഇരുപത്തിനാല് കാരറ്റിന്റെ മറ്റ് ഗുണങ്ങൾ കൂടി അറിയാം. ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന് നൂറ് ശതമാനം പരിശുദ്ധി കാരണം ആഗോള സ്വർണ്ണ വിലയുമായി ചേർന്ന് നിൽക്കുന്ന ഉയർന്ന വിപണന മൂല്യം ഉറപ്പാക്കുന്നു. മറ്റ് ലോഹങ്ങൾ ചേർക്കാത്തതിനാൽ ലോഹ അലർജിയുള്ളവർക്ക് ഇത് അനുയോജ്യമാണ്. ഇതിന്റെ തിളക്കമുള്ള മഞ്ഞ നിറം ആകർഷകമായ രൂപഭംഗി നൽകുന്നു. അതേസമയം ഇരുപത്തിനാല് കാരറ്റിന് അതിന്റേതായ പോരായ്മകളുമുണ്ട്. വളരെ മൃദുലമായതിനാൽ എളുപ്പത്തിൽ പോറലുകൾ വീഴാനും വളയാനും രൂപഭേദം വരാനും സാധ്യതയുണ്ട്. പരിശുദ്ധമായ സ്വർണമായതിനാൽ തന്നെ ഇവയ്ക്ക് വില കൂടുതലാകും. മൃദുലമായതിനാൽ സൂക്ഷ്മമായ ആഭരണങ്ങൾക്ക് ഇത് അനുയോജ്യമല്ല. ഇത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. പതിവായ ഉപയോഗത്തിൽ രൂപം മാറാനോ തിളക്കം നഷ്ടപ്പെടാനോ സാധ്യതയുണ്ട്. അതിനാൽ പ്രത്യേക പരിചരണം ആവശ്യമാണ്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗുണങ്ങൾ. മറ്റു ലോഹങ്ങൾ ചേർത്തതുകൊണ്ട് കൂടുതൽ കാഠിന്യവും പോറലുകൾ, കേടുപാടുകൾ എന്നിവയെ പ്രതിരോധിക്കാനുള്ള കഴിവുമുണ്ട്. ഇത് ദിവസേന ഉപയോഗിക്കുന്ന ആഭരണങ്ങൾക്ക് അനുയോജ്യമാണ്. ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തെ അപേക്ഷിച്ച് വില കുറവായിരിക്കും. മറ്റ് ലോഹങ്ങൾ ചേർത്താലും സ്വർണത്തിന്റെ നിറം നിലനിർത്തുകയും കാഠിന്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൽ എട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം സ്വർണമല്ലാത്ത ലോഹങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തെ അപേക്ഷിച്ച് ഇതിന്റെ വിൽപ്പന മൂല്യം കുറവാണ്. ചെമ്പ്, നിക്കൽ തുടങ്ങിയ ലോഹങ്ങൾ ചേർത്തതുകൊണ്ട് ചില ആളുകളിൽ അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്.